പ്രതിപക്ഷ നേതാവ് rahul gandhi hathras സന്ദർശിക്കും. രാവിലെ 10 മണിക്ക് ഹാത്രാസിലെത്തുന്ന rahul gandhi കൂട്ടബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ കുടുംബത്തെ കാണും. രാഹുലിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് ഹാത്രാസിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെ സംഭാൽ വെടിവയ്പിൽ കൊല്ലപ്പെട്ട കുടുംബത്തെ രാഹുലും പ്രിയങ്കയും കണ്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹാത്രാസിലേക്കുള്ള രാഹുലിന്റെ സന്ദർശനം. 2020-ൽ ഹാത്രാസിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ കുടുംബം താമസിക്കുന്ന ബുൽഹരി ഗ്രാമത്തിൽ രാഹുലിന്റെ സന്ദർശനത്തോട് അനുബന്ധിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. 2020-ലും രാഹുൽ hathras പെൺകുട്ടിയുടെ കുടുംബത്തെ നേരിട്ട് കണ്ടിരുന്നു. അതേസമയം രാഹുലിന്റെ സന്ദർശനത്തിൽ പ്രതികരണവുമായി ഉപമുഖ്യമന്ത്രി ബ്രജേഷ് പഥക് രംഗത്തെത്തി. rahul gandhi നിരാശയുടെ ഇരയാണെന്നും hathras കേസ് CBI അന്വേഷിച്ചതാണെന്നും അദ്ദേഹത്തിന് അറിയില്ല എന്നും ബ്രജേഷ് പറഞ്ഞു. ഇന്ന് ഉത്തർപ്രദേശിലെ ക്രമസമാധാനത്തിനും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കോൺഗ്രസും രാഹുലും ഉത്തർപ്രദേശിനെ അരാജകത്വത്തിന്റെ രീതിയിലേക്ക് വലിച്ചെറിയാൻ ആഗ്രഹിക്കുകയാണെന്നും ഇന്ന് അദ്ദേഹം ആരോപിച്ചു. നിങ്ങൾ ആളുകളെ ഇളക്കിവിടാൻ ആഗ്രഹിക്കുന്നു, ദയവായി ഇത് ചെയ്യരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2020 സെപ്റ്റംബർ 14-നാണ് ഹാത്രാസിൽ 19-കാരിയായ ദളിത് യുവതിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. സംഭവത്തിന് ശേഷം 4 വർഷം കഴിഞ്ഞിട്ടും പെൺകുട്ടിയുടെ കുടുംബം ഇതുവരെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തിട്ടില്ല. തങ്ങൾ ഇപ്പോഴും നീതിക്കായി കാത്തിരിക്കുകയാണെന്നാണ് കുടുംബം പറയുന്നത്. കുടുംബങ്ങൾക്ക് ജോലിയും വീടും ഉൾപ്പെടെയുള്ള സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും കുടുംബം ചൂണ്ടിക്കാട്ടി. 3 പ്രതികളെ വെറുതെ വിട്ടയക്കുകയും ഒരാൾക്ക് മാത്രം ജീവപര്യന്തം തടവ് വിധിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കുടുംബം നിരാശ പ്രകടിപ്പിച്ചിരുന്നു. കുറ്റവാളികളെ മോചിപ്പിച്ചതോടുകൂടി ഞങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടുവെന്നാണ് കുടുംബം പറയുന്നത്.